Hi hello welcome. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നില്ല വണ്ടി നമ്മൾ ഇന്നില്ല വണ്ടി എന്ന് പറഞ്ഞാൽ എന്താ അശോക് ലേലാൻഡ് ലേലാൻഡ് പത്തൊമ്പത് പതിനഞ്ച് കണ്ടോ, അത് ഉണ്ണിമിശിഹാ വണ്ടി, നമ്മളെ നാട്ടിലെ വണ്ടി തന്നെ. പ്രശാന്തിൻ്റെ കൂടെ നമ്മില്ല. അതായത് നമ്മളെ ഇതൊരു എപ്പിസോഡായിട്ട് എപ്പിസോഡായിരിക്കട്ടെ നമ്മളെ വീഡിയോ. കാരണം നമ്മളിപ്പോൾ ഇവിടുന്ന് ലോഡ് എടുത്തിട്ട് നമ്മൾ നേരെ എറണാകുളത്തേക്ക് പോയെന്ന്. അപ്പോൾ എറണാകുളത്ത് നിന്ന് എങ്ങോട്ടേക്കാണോ ലോഡ് അതനുസരിച്ച് നമുക്ക് ഒരു എപ്പിസോഡ് കണക്കായിരിക്കും നമ്മുടെ ഇനി അങ്ങോട്ടുള്ള വീഡിയോ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച ഞാൻ ഞാൻ വീഡിയോ എങ്ങനെയെല്ലാം വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കുന്നത് അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ വീഡിയോകളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എൻ്റെ കൂടെ കൂടണം. അതുപോലെ ലോറിയും വണ്ടി അങ്ങനത്തെ ആ ഒരു ലൈഫ് അങ്ങനത്തെ ഒരു ജീവിതമായിരിക്കും എൻ്റെ വീഡിയോ കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ വണ്ടി വണ്ടി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വണ്ടി പോകുന്ന വണ്ടി ലോറി വണ്ടിയിൽ പോകുന്ന വണ്ടി അങ്ങനെ തന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ കൂടെ കൂടാം.
ഇല്ല,
നമ്മിപ്പോൾ ഉള്ളത് കാഞ്ഞങ്ങാട് കേട്ടോ, കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിലുള്ളതാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ലോഡ് പറഞ്ഞാൽ എന്താ എന്താ പാഴ്സൽ കേട്ടോ.
പാഴ്സൽ ബോംബെന്ന്.
അതായത് ബോംബെ ബോംബെ നിന്ന് കൊണ്ടുവന്ന പാഴ്സലായിട്ട് നമ്മൾ എറണാകുളത്തേക്ക് പോയത്. ഇപ്പോൾ നമ്മ എന്താ ബസ് സ്റ്റാൻഡിന് പുറത്തേക്ക് കിടക്കുന്ന കേട്ടോ.
അപ്പുറത്ത് വണ്ടി ഉണ്ടോ?
ഏഴ് പോവാ, ഇവിടെ പോ ഇവിടെ പോ. അങ്ങനെ പുറത്ത് കിടന്നു. പിന്നെ നമ്മൾ പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ കൂടെ പറഞ്ഞാൽ ഇതാ ഇതാണ് അരുൺ ഡ്രൈവർ പ്രശാന്ത്. നമ്മളെ കൂടെ നമ്മ കഴിഞ്ഞ പ്രാവശ്യം എറണാകുളം പോയിന് പെരുമ്പാവൂർ. അപ്പോൾ അവൻ വിളിച്ചിട്ടാ പോകുന്നേട്ടാ. നമ്മൾ ഇതൊരു എപ്പിസോഡായിരിക്കും, ഇതൊരു എപ്പിസോഡ് വീഡിയോ ആയിരിക്കും. അവിടുന്ന് എങ്ങോട്ട് പോകുമെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഇനി അവിടുന്ന് അങ്ങോട്ട് വേറെ എങ്ങോട്ടാണ് അങ്ങോട്ട് വേറെ ലോഡ് കിട്ടിക്കഴിഞ്ഞാൽ എപ്പിസോഡായിരിക്കും.
നോക്കാം, ചിലപ്പോൾ ബോംബെ കിട്ടിയ ബോംബെ പോകും, അല്ലെങ്കിൽ
ഇത് എപ്പിസോഡ് എന്തായാലും എറണാകുളം നാളെ തന്നെ എത്തുവാണെങ്കിൽ ഇത് എപ്പിസോഡ് ഉണ്ടാവില്ല, എന്തായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാ.
പിലാത്തറ എവിടെയെങ്കിലും വെച്ചിട്ട് ഭക്ഷണമാക്കി കഴിച്ചിട്ട് നല്ല പോകും.
ആ ആ ചിലവ് ചുരുക്കിയാണ് ഇന്നത്തെ യാത്ര. ഭക്ഷണം വെച്ചിട്ടാട്ടോ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പോയപ്പോൾ ഫുഡ് ഓരോ കടയിൽ നിന്ന് വാങ്ങി വാങ്ങി പോയി, അങ്ങനെ കഴിച്ചിട്ടാണ് പോയിക്കൊണ്ടേ.
സാമ്പത്തികം ഇല്ല.
സാമ്പത്തികം ഇല്ല ഇപ്പം നമുക്ക്, ഫുൾ ദരിദ്രന്മാരാണ് നമ്മ മൊത്തം. അങ്ങനെ നമ്മൾ കണ്ണൂരേക്ക് തിരിയാണ്. ഈ നല്ല രസമുണ്ടല്ലോ പ്രശാന്ത വണ്ടി ഇരിക്കാൻ. എന്നെ അജ്മലേട്ടൻ വിളിച്ചിട്ടുണ്ടോ?
ആര് വെച്ചാ ഏറ്റാ
അജ്മലേട്ടൻ ആ ഇന്നലെ ആ അങ്ങോട്ട് കർണാടകത്തേക്ക് നീ വരുന്നു വെച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നെ തേങ്ങാ വണ്ടിയിൽ വിളിച്ചിട്ടുണ്ട് ഞാൻ.
ഏ
അപ്പോൾ നീ അത് പോയിട്ട് വാ, നമുക്ക് അടുത്തോട്ട് പോകാം.
ബാംഗ്ലൂർ കിട്ടാണ് നല്ലതാണ്.
എന്താ?
നല്ല റോഡല്ലേ, ദൂരമായില്ലേ.
ആഹാ പടന്നക്കാട് പടന്നക്കാട് ആ റൂട്ടിലാട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു വ്ളോഗ് ലൈഫായിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാ ഈ വീഡിയോ. കണ്ടാ അതിന് ആദ്യത്തെ സാരഥികളാണ് പ്രശാന്തും ഇവനും. ഇനി നമ്മൾ മുംബൈ, ഇനി നമ്മൾ ഫുള്ളും എന്താ പറയല്
ഫുള്ള് ഉത്തരേന്ത്യ.
ആ ലോറി വെച്ചില്ല കളിയാട്ടാ. അപ്പോൾ ഇതുപോലെ പല പല കാഴ്ചകളും കാണാം.
അതിന് നനയ്യോപ്പം.
എന്തേ ആ മഴ പെയ്യുന്നുണ്ടല്ലേ, ചെറുതായി മഴ ഏറുന്നുണ്ട് കേട്ടാ.
പടത്ത് ലീക്കുണ്ടാ? ഏ
പടതലേക്കുണ്ടാ
അറിയില്ല. അത്
ഇപ്പോൾ പടന്നക്കാട് മേൽപ്പാലത്തിന് മുകളിൽ കേട്ടോ പോകുന്നു. ഈ മേൽപ്പാലത്തിൻ്റെ ഈ തുടങ്ങുന്ന തൊട്ട് എൻഡ് വരെ റോഡ് വളരെ മോശമാട്ടാ. വലിയ വണ്ടിയിൽ പോകുമ്പോഴും ചെറിയ വണ്ടിയിൽ പോകുന്നൊരവസ്ഥ പരിതാപകരമാണ്.
ഡോറടഞ്ഞിട്ട്
ഇതല്ലേ നെഹ്റു കോളേജ്?
അത്
നെഹ്റു പിന്നെ അപ്പുറം കാർഷിക കോളേജല്ലേ? റോഡെന്ത് രസറാ. ഊഫ്
റോഡിനെ കുറച്ച് പൊക്കി പറ.
പൊക്കി പറയുന്ന വേണ്ട.
റോഡ് വന്നാൽ നല്ല അടിപൊളിയാവും.
ഇനി നമ്മൾ നീലേശ്വരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നീലേശ്വരത്ത് മുട്ടും പേട്ട ഈ നമ്മളെ ഈ കോളേജിൽ. അങ്ങനെ നീലേശ്വരത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ അല്ല, വേറെ ടയർ മണക്കുന്നു, ടയർ മണക്കുന്നു.
എന്താ ശബരിക്ക് ശബരിമലക്ക് പോകുന്ന വണ്ടിയാണോ? ശബരിമലക്ക് പോയിട്ട് തിരിച്ചു വരുന്നത് നമ്മ അങ്ങോട്ട് വന്ന
ശബരിമല പോയിട്ട് തിരിച്ചു കർണാടക എല്ലാവരും
കർണാടക. എത്ര വണ്ടിയുടെ നമ്മളതിൽ കൂടെ പോകുന്നത് പ്രശ്നം? ആ മലക്ക് പോകുന്ന ഇപ്പം കൂടുതൽ ആൾക്കാർ നമ്മളതിൽ കൂടെ.
മറക്കുവന്നല്ലേ, എല്ലാം സുള്ളിയ ഭാഗത്തു നിന്ന് വരുന്നവരാണ്.
ആ ഇന്നലെ തന്നെ കുറേ വണ്ടിയുണ്ട് വൈകുന്നേരം.
സുള്ളി ഏരിയ മുള്ള ആ സുള്ളി ആ മുള്ളേരിയ മടിക്കരി വരുന്നെല്ലാം വരുന്ന ആൾക്കാരാണ്.
ഇന്നലെ കുറേ വണ്ടിയുണ്ട് വൈകുന്നേരം ആകുമ്പോൾ.
ഇങ്ങോട്ട് മംഗലാപുരം സൈഡിൽ നിന്നെല്ലാം നേരെ ഇങ്ങോട്ട് വരും.
ഇതിൽ അപ്പുറത്തിലെ
അപ്പുറം കുറ്റിക്കോല് ഭാഗത്ത് കുറ്റിക്കോല് വാണത്തൂര് അന്ന് കയറുമ്പോൾ കർണാടക കിട്ടുന്നതെല്ലാം ഇങ്ങോട്ട് വരും.
നമ്മ നേരെ ഇങ്ങോട്ട് വന്നിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വളഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് നീലേശ്വരം, അത് നമ്മുടെ നാട് കൊന്നക്കാട് അങ്ങോട്ടേക്ക് പോവാം. ഇങ്ങോട്ട് നേരെ പയ്യന്നൂർ കണ്ണൂർ ആ റൂട്ട് കേട്ടോ അത്.
അതാടാ അക്വേശ കയറ്റുന്ന കണ്ടാ,
ഇറങ്ങുന്നല്ലേ?
കയറ്റുന്ന കയറ്റുന്ന അതാ മറ്റേ സംഭവം. എൻ്റെ തോല് കളഞ്ഞിട്ട്.
അത് അക്വേഷ്യല്ല,
അതെ ആഘോഷനെ ആഘോഷേ ആ അല്ല ആഘോഷന് ആ ക്രൈ നോക്കിയറാ.
അക്വേഷ്യ എല്ലാം ഒരേപോലെ ഉണ്ടാവും. പാലം പൊക്കുന്ന സാധനം, ആ ആ സാധനം
അതെയാ ഇല്ല വന്നിട്ട് എത്ര നാളായി.
ഞാനയാളെ ഒറ്റാക്കി കൊണ്ടായോണ്ടാ വണ്ടി എടുത്തത്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
ഏ വെച്ചൊക്കെയുണ്ട്.
അങ്ങനെ പെരപ്പറഞ്ഞോണ്ടില്ല.
ആ
ഇതൊക്കെ അല്ലാത്ത കേസല്ല.
പുഴയെന്നറിയോ?
നമ്മളെ കാസർഗോഡിൽ മറ്റേ മഴക്കാലാകുമ്പോൾ റോഡ് പണിയിൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലമാട്ടത്.
ഗ്ലോബൽ ഗ്ലോബൽ വരുന്നു, ഗ്ലോബൽ ബോംബെയിൽ പോകുന്ന വണ്ടിയാ.
നമ്മളെ വണ്ടി ബോംബെയിലേക്ക് വണ്ടി.
അത് ഫുൾ എ സിയാ.
അല്ല, ആ അത് മറ്റേ ഞാൻ മറ്റേ ചെക്കനായിരിക്കുന്നു. മറ്റേ നമ്മുടെ നാട്ടക്കലത്തെ
ആ ഈടെ മണ്ണിടിഞ്ഞ് മണ്ണിടിഞ്ഞ സ്ഥലം.
മുകളിൽ കൂടി തന്നെ പോകുന്നു.
ഏ
നാട്ടക്കലത്തെ ചെക്കനുണ്ടല്ലോ, എന്താ അവൻ്റെ പേര്? സുജിത്ത്.
എടാ ഈടെ
താടി വെച്ചാണ്ടോ ഞാൻ വെച്ചാൽ അവൻ തന്നെ ആയിരിക്കും. ഡീസൽ നോക്കണമായിരുന്നു.
ഈ വലിയ മതിലടിയും മണ്ണടിയും അങ്ങനെ തള്ളിയെല്ലാം വേണ
ആ പാടെ അത്ര സ്ഥലമില്ല. അതിൻ്റെ മുമ്പിൽ വണ്ടി കൊണ്ടിട്ട് എങ്ങനെ പോകും ചേട്ടാ? സൈഡ് തരുമോ?
കാഞ്ഞങ്ങാട് വണ്ടിയാ.
ഇല്ല വണ്ടിയിൽ സൈഡ് അങ്ങ് പോകും. പോയിക്കോ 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 പോ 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 പോ.
എന്നാ ഒതുക്കി വെച്ചൂടാ.
ഏയ്ഷ് ആ കുഞ്ഞ് വന്ന് നോക്കിടാ, ശ്രദ്ധിച്ചിട്ട് പോയില്ല. അയ്യോ ആ സ്പീഡിൽ വരുന്ന വണ്ടിയാണെങ്കിലോ.
അവിടെ ബമ്പില്ലാണ്ട് സ്പീഡ് വരാൻ കഴിയും.
ചെറിയ വണ്ടിയെല്ലാം വരും.
ചിലപ്പോ ബമ്പില്ലാണ്ട്
നമ്മളെ ഇടത് സൈഡോട്ട് ആയാൽ നമ്മളെ
ചെറു
ചെറുത്
ചെറുതൊരു ടൗണിലേക്ക് പോകാം കേട്ടോ. ആ ബസ് പോയ സ്ഥലമല്ലേ എടാ, ഇങ്ങോട്ടേക്ക് ചെറുതൊരു ടൗണിലേക്ക് പോവാം.
അവിടെ ചീമേനി പോന്നെ, ചെറുത്
ആ അതുവഴി ചീമേനി പോവാം. നമ്മുടെ നാട്ടിലേക്ക് തിരിച്ച് പോവാം, അതിലും പോവാം.
ചീമേനി മുണ്ടിയ.
ഇതുവഴി അടുത്തിന് പേരറിയില്ല.
അറിയില്ലേ?
എനിക്കറിയില്ല കേട്ടോ.
അതറിയില്ല
അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
കാസർഗോഡ് പോവാ.
എടാ. അങ്ങോട്ട് പോയ സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയാം, പക്ഷേ അത് ഓർമ്മയില്ല ഇപ്പം.
മടക്കരി അങ്ങോട്ടാ.
മടക്കര, മടക്കര അങ്ങോട്ട് തന്നെ. എസ് എസ് മടക്കര. അങ്ങോട്ട് മടക്കര പോവാ, മീനെടുക്കാലോ, ഹാർബർ അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷൻ.
അവിടെ ഹാർബർ ഉണ്ടോ അവിടെ?
ആ മടക്കര.
തമിഴ് കർണാടക
പറഞ്ഞാല്
നേരത്തെ റോഡുണ്ടായ അങ്ങ് ആ കുന്നിൻ്റെ കൂടെ അല്ലേ?
ഇവന്മാരെന്നാ
ആ കുന്നിൻ്റെ മുകളിൽ കൂടെ അല്ലേ റോഡുണ്ടായ നേരത്തെ അല്ലേ?
ആ ആ
ആ കുന്നിൻ്റെ മുകളിൽ കൂടെ റോഡുണ്ടായ.
അത് നമ്മുടെ ചീമേനി എന്ന് പറയുന്ന റോഡ്
ആ അല്ല, ആ സ്റ്റാൻഡിൽ കയറി അതിലേക്ക് അങ്ങനെ പോകുന്ന റോഡ് അങ്ങനല്ലേ?
അതന്നെ.
ചീമേനിക്ക് പോകുന്ന അങ്ങ് ആടുന്ന അങ്ങോട്ട്.
ചീമേനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നില്ലടാ,
ആ റോ ആ റോഡല്ല, ആ റോഡല്ല,
ആ ബാറിന്റെ മുമ്പിൽ കൂടെ പോന്നാ?
ആ ബാറിന്റെ മുന്നിലെ.
ആ ബാറിന്റെ മുമ്പിൽ.
ബാറിൻ്റെ മുമ്പിൽ കൂടെ നേരെ പയ്യന്നൂർക്ക് പോകുന്ന റോഡായിരുന്നു ഇതന്നെ.
ആ ആ ആ
ഇതിൻ്റെ മുകളിലാണ് റോഡുണ്ടായത്. ഈ റോഡ് താത്തിയത്. നമ്മളെ ചീമേനിക്ക് പോകണമെങ്കിൽ ആടുന്ന് നേരെ മുകളിലോട്ട്.
ഇവിടെയാണ് കഴിഞ്ഞ കൊല്ലം മഴക്കാലത്ത് മണ്ണിടിഞ്ഞ് അങ്ങ് അവിടെ
എന്ത് ഇത് കേട്ടാണ്ടായത് നോക്കി മണ്ണടിച്ചിട്ട് പോലീസുണ്ട്. ആ അങ്ങനെ പിലിക്കോട് എത്തിട്ടാ. ഇപ്പൊ നമ്മ പോയ
സർവീസ് റോഡിൽ നിന്ന് നമ്മ ദേശീയ റോഡിലേക്ക് കയറല്ലേ.
അതന്നെ.
അതും സർവീസ് റോഡ് പോലെ തന്നെ.
ഏത്
ഇതോ കണ്ണൂർ ജില്ല, കാസർഗോഡ് ജില്ല.
ഇത് പണി നടക്കുന്നുണ്ട്.
ഇത് കാസർഗോഡ് ജില്ലയല്ലേ?
ആ കാസർഗോഡില്ല, കണ്ണൂർ ജില്ല ആയിട്ടടാ.
ആയിട്ടല്ലേ?
തൃക്കരിപ്പൂർ കഴിയണം.
കാസർഗോഡ് ജില്ലയിലെ എൺപത് ശതമാനം കഴിഞ്ഞു ദേശീയപാത.
അതെയോ? എടാ തലപ്പാട് റോഡ് എന്ത് റോഡല്ലടാ അല്ലേ?
അങ്ങോട്ടെല്ലാം കഴിഞ്ഞില്ലേ?
നല്ല അടിപൊളി റോഡല്ലേ.
സൂപ്പർ റോഡ്,
ചെർക്കള മുതൽ തലപ്പാടി വരെ അടിപൊളി.
അടിപൊളിയല്ലേ? ഞങ്ങൾ വന്നിനി എന്നാലും കാഞ്ഞങ്ങാട് വരെ കുഴപ്പമില്ലടാ, മറ്റേ ഈടം വരെ.
നിങ്ങൾ ഇതിലെ ചെറുക്ക വഴിയാ
എങ്ങോട്ടേക്ക്? അല്ല അത് ഞങ്ങന്ന് ഈടെ പോയത് അമ്പലത്തിൽ പോയ മുരുടേശ്വരം.
ചെർക്കള ചെങ്കള അല്ലെങ്കിൽ കർണാടക റോഡല്ലേ?
അന്ന് പൈസ മുടിഞ്ഞത് ടോൾ കൊടുത്തിട്ട്.
ആ കുമ്പള ടോൾ ഓപ്പൺ ആയാ?
എത്ര ടോൾഡാ? അല്ല അങ്ങോട്ടല്ല, ആടം വരെ, മുരുടേശ്വരം വരെ.
കുമ്പള ടോൾ ഞാനും തുമ്പിയും പാറ്റയിലോട്ട്
ഇത് ഓണക്കുന്ന് കേട്ടാ സ്ഥലം, ഓണക്കുന്ന്.
ചന്ദ്രഗിരി
വണ്ടിയിൽ എൽ എസ് ഉണ്ട് മുമ്പിൽ.
രാജാവിനെ
വഴിയുടെ കാര്യങ്ങൾ ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് എങ്ങോട്ട് പോയാൽ എങ്ങോട്ടാണെന്ന് അറിയില്ല. ഇനി ഇപ്പുറത്തേക്കൊണ്ട് അങ്ങോട്ട് പോയാലും എങ്ങോട്ടാ അറിയില്ല.
ഓണക്കുന്ന് അങ്ങോട്ടാ, ഓണക്കുന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോ. ഞാനവിടെ ഒരു കാലത്ത് പണിയെടുക്കാറുണ്ട്.
പിന്നെ മെയിൻ ഡ്രൈവർ പറയുന്ന നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങളൊന്നും ഇങ്ങനെ യാത്ര ചെയ്യല്ല. അതുകൊണ്ട് മെയിൻ ഡ്രൈവർ പറയുന്നത് വിശ്വസിക്കാൻ പറ്റൂ. അപ്പോൾ ഈ വഴിയുടെ മെയിൻ ഡ്രൈവറിൻ്റെ മാത്രം വീഡിയോ ആണ്. അതിലായിട്ട് മറ്റേ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മിപ്പോൾ പയ്യന്നൂരേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്.
ഇതെല്ലാം ബോംബെക്ക് വന്ന വണ്ടിയാണ്.
അതായത് നമ്മളെ ചീമേനി ഭാഗത്ത് നിന്ന് വരുമ്പോൾ ചീമേനി ഭാഗത്ത് നിന്ന് വന്ന്
ബോംബെക്ക് ഇങ്ങോട്ടാ പോണ്ടേ?
ആ മംഗലാപുരം വഴി ഗോവ ഗോവ റോഡ്, ഗോവയല്ല.
ചീമേനി ഭാഗത്ത് നിന്ന് വന്നിട്ട് നേരെ നേരെ എത്തുന്ന സ്ഥലമാണ് ഇതാ ഇതാ നമ്മൾ കഴിഞ്ഞ ലോഡും കൊണ്ട് വന്നിട്ടേ ഈല വന്നിട്ട് ഈല പോലെ ആ ചീമേനി ഭാഗത്ത് നിന്ന് വന്നിട്ട് പയ്യന്നൂർ കയറുന്ന വഴി.
ഇവരിക്കും
നമ്മിപ്പോൾ വന്നില്ലേ കാഞ്ഞങ്ങാട് നീലേശ്വരം ആ വഴി റൂട്ടിലാട്ടോ വന്നിട്ടില്ലേ.
ഞാൻ കുറ്റിപ്പാലിന് ലോഡ് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആ
കൊറേ കൊപ്ര
അപ്പോൾ നമ്മൾ പയ്യന്നൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പയ്യന്നൂരിലേക്ക് ഡി ജെ സെറ്റപ്പ് കൂടാ. ഇവിടെ എന്തോ ഉത്സവം ഉണ്ട് കേട്ടോ ഇന്ന്.
ഇന്ന് ഉത്സവല്ല, പയ്യന്നൂർ സ്റ്റോ ഫസ്റ്റ്.
അതാ
എടാ ഈടെ ഉത്സവം ഉണ്ടോ? കണ്ടാ എന്താ ഓരോ സാധനമല്ലോ.
അതാ പറഞ്ഞത്, പയ്യന്നൂർ ഉത്സവമായതുകൊണ്ട്.
ആ
പക്ഷേ തളിപ്പറമ്പ് എന്തുണ്ടല്ലോ, നാട്ടിൽ നിന്ന് പിള്ളേരെല്ലാം കാവടി സംഘമെല്ലാം പോകുന്നുണ്ട്.
എവിടെ തളിപ്പറമ്പാ?
നമ്മളെ പയ്യ ഈടെ അമ്പലത്തിൽ ഉത്സവമാണെന്ന് തോന്നുന്നു കേട്ടോ. അതാണ്ടാ അത് കണക്കണ്ട കാണിച്ചാ ഓരോരോ കാര്യങ്ങളെല്ലാം കണ്ട. എന്താ എന്താ ഇത് ഇപ്പുറം അപ്പുറം ഉണ്ട് കേട്ടാ.
അതാ ജടായി ജടായി നരസിംഹന
ഈ മറ്റേ ഇവിടെ ഇവിടെ ഉത്സവമാണെന്നറാ.
ആ ഈടെ അമ്പലം ഉണ്ട് കേട്ടാ. ആടാ എന്തെല്ലാം ഈടെ ഫുള്ള് ഇവിടെ ടൂ എടാ.
അതാണ് നമ്മൾ കുറച്ച് നേരത്തെ വരുന്നത്.
ആ
പയ്യന്നൂർ അപ്പൊ തളിപ്പറമ്പ് എന്ന പരിപാടിയില്ലേ വലിയ എന്ത് പരിപാടി ഉണ്ട്?
അപ്പൊ അങ്ങോട്ട്
എന്താ വണ്ടിയാ ലോറിയാ?
സ്വാമി ഒരു മലപ്പുറം
കർണാടക സ്വാമി
ആളെ പോലെ ഇവനെ കാണാൻ പറ മല്ലപ്പ
എത്ര കർണാടകരാണ് നമ്മളെ ശരി ശബരിമല നിന്ന് വരുന്നത്.
ആരും മലയാളികളിപ്പോ മലക്ക് പോലില്ല, അത് മനസ്സിലാക്കാൻ.
ശബരിമലക്ക് പോകുന്നത് നമ്മളെ വീഡിയോക്കെല്ലാം സഹായിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരാളാട്ടോ ഈ ഡ്രൈവർ പ്രശാന്ത് ഡ്രൈവർ.
പന്ത്രണ്ട് ആ എല്ലാ വണ്ടിക്കാരും സെറ്റാക്കി.
കാരണം ഒരുപാട് ആൾക്കാരുണ്ട്. പേരെടുത്ത് പറയുകയാണെങ്കിൽ അൻവറേട്ടനുണ്ട്, ജയപേട്ടനുണ്ട്, പിന്നെ ദല്ല്, ഇവരെല്ലാം കൂടിയാണ് ഇപ്പം നമ്മ ഇങ്ങനെ പോകുന്നത്. ഇതിൽ വിജയം കണ്ടാൽ
നമ്മൾ തീർച്ചയായിട്ടും
ഇവർക്കെല്ലാം ചെലവ് ചെലവ്.
ഇവർ ഇവർ ഇവർക്ക് ചിലവുണ്ടാവും, അത് ഉറപ്പിച്ചാണ്. നമ്മൾ വിജയം കാണുന്നില്ല. പല കുറപ്പൊരു ഏകദേശം നമ്മൾ ഒരുപാട് നല്ല വീഡിയോ ഇട്ടു. പക്ഷെ അതിനൊരു ഫലം ഉണ്ടോ വെച്ചാലുണ്ട്. മൂന്ന് മാസം കൊണ്ട് എനിക്ക് ഏൺ ചെയ്യേണ്ട ഒരു വക്കിലെത്തിയിട്ടുണ്ട്.
ഈ അമ്പല ഉത്സവം അമ്പലത്തിൽ ഉത്സവം എന്ന് പറയാം.
ഈടെ ഉത്സവത്തിൽ എടാ ഈ അമ്പലത്തിലെ ഉത്സവം ഉണ്ടാ K S R T C ഞാൻ കൊണ്ട്
ഓരോ അമ്പലത്തിലും ബോർഡുണ്ട്, ഏതമ്പലം
അപ്പം ഇവിടുന്ന് ഫുള്ള് തിരക്കാക്കി പ്രശ്നം കുറച്ച് വൈതല്ലേ അല്ലേ?
ഞാൻ കുറച്ച് നേരത്തെ
അടുക്കാൻ പറ്റിട്ടില്ല. ഇന്നലെ ആലക്കോട് കാണും സെറ്റപ്പ് തന്നെടാ
അല്ല, എന്റെ അനിയത്തിയെല്ലാം വന്ന് വട്ടം കറങ്ങുന്നുണ്ടപ്പോ.
കേട്ടാ. ആലക്കോട് അടിപൊളിയായിരുന്നു. ആൽമരം പൊളിച്ചു സ്റ്റാൻഡടാ പെരുമ്പ അല്ലേ?
ആ ഏ
K S R T C സ്റ്റാൻഡിൻ്റെ ഉള്ളിലടാ അരുണേ അല്ലേ?
ആ
എനക്കറിയട്ടെ, ഞാനിങ്ങടെ
നീ വന്നിട്ടില്ല. ഇതിനുള്ളിൽ K S R T C stand കേട്ടാ, Perumba K S R T C stand ഇതിനുള്ളിൽ.
ഓട്ടക്കാരൻ ഓട്ടക്കാരൻ കട്ടാക്കി കളിക്കണം.
അവിടെ
ഈ ഡ്രൈവർ സ്റ്റേഷൻ ആൾ തന്നെയല്ല,
ഏ
പയ്യന്നൂരിലേക്ക് ഇതിലേയും പോവാ, സ്റ്റാൻഡിലേക്ക് ഇതിലേയും പോവാ, തൊട്ടപ്പുറത്തേയും പോവാ.
ഡ്രൈവർ സ്റ്റേഷൻ എവിടെയാ?
റെയിൽവേ സ്റ്റേഷനാ? റെയിൽവേ സ്റ്റേഷൻ ഇടല്ലടാ, റെയിൽവേ സ്റ്റേഷൻ ചോദിക്കുന്നത്.
എങ്ങനെ മനസ്സിലായില്ല? അറിയില്ല.
അരുണാചലിലെ വണ്ടി, കർണാടക വണ്ടി, പേര് മാത്രം
അല്ല, വേറെ നാട്ടിലൊക്കെ പോകണം. അത് സിമെൻറ്റ് വണ്ടിയാ, നമ്മളെ നാട്ടിലല്ലേ അരുണാചൽ.
മനസ്സിലാ.
ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ പയ്യന്നൂർ സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴി കേട്ടോ അത്. നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് കണ്ണൂർ വശത്തേക്കാണ് പോകുന്നത്.
വളപട്ടണം അല്ലേ?
ഇത് വളപട്ടണം ആ വഴി തന്നെ അല്ലടാ, വളപട്ടണം വഴിയല്ലേ? വളപട്ടണം വഴി അങ്ങോട്ട് പോകും. അത് നമുക്ക് കഴിഞ്ഞ ദിവസം ലോഡ് എടുക്കാൻ പറ്റേ ആ ഒരു വഴി കേട്ടോ അത്.
അത് നമ്മ ആ റോഡിനെ പറഞ്ഞിട്ടില്ല, ആ റോഡിനെ കുറിച്ച്.
ഏ റോഡ്
ആ റോഡ് എങ്ങനെ തിരിഞ്ഞ് വരുന്നത്? ആലക്കോട് വഴി വരുന്നത് പറഞ്ഞായിരുന്നോ?
അതാ പറഞ്ഞു ഇപ്പോൾ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഒടുക്ക തിരക്ക് തിരക്കന്നെ കേട്ടോ.
ആംബുലൻസ് വരുന്നത് അങ്ങോട്ട് പോകുന്ന, ഇങ്ങോട്ട് വരുന്ന.
സ്വാമി വരുന്നുണ്ട്
ആംബുലൻസ് വരുന്നതാണോ പോകുന്നത്?
പോകുന്നതായിരിക്കും.
സ്പേസ് സെൻ്ററാ. എത്ര സ്വാമിമാർ നോക്കിടാ അല്ലേ?
ശബരിമലയിലെ എല്ലാ സ്വാമിമാരും ഇവിടെ ഉണ്ടാവുന്നത്.
അത് ഈടെന്ത് സംഭവം?
പൊളിക്കാനല്ല.
കുളിക്കാൻ റെഡി ആയിരുന്നു കേട്ടോ.
പിന്നെ ആംബുലൻസ് ബേക്കില്ല.
ഒരുപാട് സ്വാമിയാർ വണ്ടി ഉണ്ട് കേട്ടോ ഈ പാലത്തിനടിയിൽ. അത് മറ്റേ കുളിക്കുന്നതായിട്ടാ തോന്നുന്നു.
അതേ ആംബുലൻസ്
എത്ര ആൾക്കാർ പ്രശ്നം.
ടൂറ് വന്ന ടൂറ് വന്ന
ചെരുവുണ്ട് ചെരുവുണ്ട്
അത് കുഴപ്പമില്ല, ഇറക്കിയാലും കുഴപ്പമില്ല.
നോക്കണം സ്വാമി.
ഫയർഫോഴ്സ് അവർക്ക് മുൻഗണനയാണ്.
ഫയർ ഫോഴ്സാ?
എവിടെയും തീ കത്തിയിട്ടുണ്ടോ? ഒരു സൗണ്ട് ഇല്ല. ബേക്കിലുണ്ട് ആംബുലൻസ് അല്ലേ?
ഇല്ലില്ല.
അതാ വണ്ടി തന്നെ. കാരണക്കാർ ഉന്തി
എന്റെടാ ആ വണ്ടി ആ വണ്ടി ഒതുക്കി ഒതുക്കി നോക്കിയടാ. ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടാ.
ക്യാമറ കിട്ടിയിട്ടുണ്ടോ? അതെ.
ഇല്ലില്ല, അത് കേട്ടിട്ടാ. അത് ഇത്ര ദൂരല്ലേ
വണ്ടി വണ്ടി കയറ്റി വണ്ടി കയറ്റി.
എൻ്റെ മോനെ. ലോഡും വണ്ടി കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഇടയിൽ കൊണ്ടുവെക്കുന്നത് എങ്ങനെയാണ്? അതാ സഹിക്കാത്തത്.
ഇതാ അമ്മ.
അമ്മയല്ല, ഉന്ന
ഏ അന്നയാ. ആ അമ്മയാണെങ്കിൽ കാസർഗോഡ് വണ്ടി എന്ന് പറയാൻ വേണ്ടി ഇരിക്കേ പോയി. എല്ലാം വെറുതെ.
ഉന്ന അമ്ന
ഇങ്ങോട്ട് പോയാൽ പെരിയാരം എടുത്തിട്ടാ. ഈ വശം പെരിയാരം. നമ്മൾ നേരെ ഇങ്ങോട്ടേക്കാണ് പോകാം. കണ്ണൂർ എയർപോർട്ട് റോഡ്. അങ്ങനല്ലേ ഈ റോഡ്? എൻ്റെ കാറുകാരാ, നമ്മളത് പോട്ടെ.
ഇത് പിലത്തറയല്ലേ? പിലാത്തറ അതന്നെ
അല്ല അല്ല, ഇത് സ്ഥലത്തിന് പേര് എനിക്കറിയില്ല. അതെയാ?
വളവട്ടം റോഡ്.
പിലാത്തറ.
നമ്മൾ നേരെ ഇങ്ങോട്ട് പോകുന്നുണ്ടാ. കോഴിക്കോട്, കണ്ണൂർ, കൊച്ചി. നമ്മളിപ്പോൾ പെരിയാത്രക്ക് കുറച്ച് ഇപ്പുറത്തായി വേണ്ട പിള്ളേ വന്ന ഇവിടെ വേറെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വണ്ടി ഫുള്ള് കാണിച്ചു തന്നിട്ടില്ല. ലോഡും കയറ്റിട്ട് ലുക്കാട്ടത് അല്ല, ലോഡും കയറ്റില്ലേ കേട്ടത്.
കണ്ണൂർ പാപ്പിനിശ്ശേരി. ഓൻ ഇങ്ങോട്ട് അടുപ്പിച്ചേന്നടാ, നോക്കണം. ചോറാക്കാൻ ഇവിടെ കുറേ വണ്ടി നിർത്തി വെക്കുന്നില്ലേ?
ഇവിടെ ഹോട്ടലിൽ ഇവിടെ എല്ലാവരും ഒട്ടുമിക്ക വണ്ടിക്കാരും വന്നിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കും.
ഏ അല്ല,
കാരണം വെച്ചാൽ ഇവിടെ അത്യാവശ്യം പാർക്കിങ്ങിന് സൗകര്യമുണ്ട്.
സ്ഥലമുണ്ടോ? ഇവിടെ ഹോട്ടലുണ്ട് കൂടുതൽ.
പാർക്കിംഗ് എല്ലാം കൊണ്ട് എല്ലാവരും ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കൂടുതൽ നിൽക്കും.
കഴിഞ്ഞ യാത്ര എങ്ങനെ ഉണ്ടായടാ?
വലിയ ലോഡ്.
ബോംബെയാ, ബോംബെ അടിപൊളിയല്ലേ?
ആ
പക്ഷെ അവിടുത്തെ സാഹചര്യം ഒന്നും മോശമാണ്.
ഏ
പക്ഷെ യാത്ര വ്ളോഗെല്ലാം ചെയ്യുന്നവർക്ക് നല്ലതാണ്.
എന്തേ?
അടിപൊളി സ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം കാണാം.
ഏ ഭക്ഷണം ഭക്ഷണം എങ്ങനെ വെച്ചിരുന്നു പോയെ?
ഭക്ഷണമെല്ലാം ഞങ്ങൾ മാക്സിമം ഞങ്ങൾ വെച്ച് കഴിക്കുക ചെയ്യുന്നത്.
ഏ
അവിടെ പോയി ചിക്കൻ വാങ്ങി, ചിക്കൻ കഴി ചിക്കനെല്ലാം ഉണ്ട്. പിന്നെ മീൻ വാങ്ങിയില്ല. പിന്നെ അവിടെ എങ്ങനെ മീൻ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നതാണോ ഇനി പുറത്ത് പുറത്തുനിന്ന് വരുന്ന മീനാണോന്ന് അറിയില്ലല്ലോ.
ആ
എന്താ മീൻ മാത്രം ഒഴിവാക്കി ചിക്കനെല്ലാം വാങ്ങി. പെട്ടെന്നാവുന്നത് കുറച്ച് കറിയാണ്, മുട്ടക്കറിയെല്ലാം പെട്ടെന്നാവും. അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ കറികളാണ് കൂടുതലാക്കിയത്.
അത് പെട്ടെന്നോ അത് ആക്കാൻ എളുപ്പം. ഇന്നും നമ്മ പാചകം ചെയ്തിട്ടാ പോകുന്നത്. ഇന്നും പാചകം ചെയ്തിട്ട് നമ്മ പോകുന്നു. നമ്മളിൽ ബഡ്ജറ്റ് ഇല്ല. സ്വാമി അമ്പലത്തിൽ പാചകം. നീ ആദ്യമായിട്ട് പോന്നേടാ?
ഞാൻ ആദ്യമായിട്ട് പോന്നെ ലോങ്.
അല്ല, ഇവനും ആദ്യമായിട്ടാ. കാരണം നമ്മളെല്ലാം ഒരേ നാട്ടുകാരാണ്, എല്ലാവരും സെയിം കേട്ടാ. അത് വേറെ കാര്യം. വണ്ടി വണ്ടീൻ്റെ ഓണർ തിരുവനന്തപുരം മാത്രമേ ഉള്ളൂ. നാട് നമ്മ മൊത്തം കാസർഗോഡ് കൊന്നക്കാട്.
വണ്ടിയുടെ ഓണർ തിരുവനന്തപുരം.
ചോറ് വെക്കാൻ വേണ്ടി നമ്മ ഇവിടെ നിർത്തിയിട്ടാ. ചായ കുടിച്ചിട്ടാണ് ഫുഡ് വെക്കാൻ. ലേറ്റായ
ഒരു ഒരു പാത്രം കൂടി തരുവാണെങ്കിൽ നല്ലതായിരിക്കും.
ആ ചിക്കൻ പൊറോട്ട, ആ ചിക്കൻ പൊറോട്ട പാത്രം വേണ്ട, ആ ചിക്കൻ പൊറോട്ട എടുക്കുന്നു.
എന്തിനു കയ്യിൽ പിടിച്ച് നടക്കുന്നത്? നിനക്ക് എന്തായാലും പാത്രം വേണം. എന്നാ നേരത്തെ വന്നത് നന്നായി. പയ്യന്നൊരു ഉത്സവം.
പാട് പാട്. നമ്മിപ്പോൾ ആടുന്ന ചായ കുടിച്ച് നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. പഴങ്ങാട് റൂട്ടിലാട്ടോ നിർത്തിയിട്ടേ. ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടെ ചോറും വെച്ച് അങ്ങ് പോകും. അപ്പോൾ അരി സാധനമെല്ലാം വാങ്ങി, പക്ഷെ അന്ന് നേരത്തെ വാങ്ങിച്ചിനി. നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യും. ഓക്കെ, നമ്മളെ കിച്ചൺ വരുന്ന സ്ഥലം ഇതാട്ടാ. ഇവിടെ നമ്മളെ കിച്ചൺ വരുന്നത്. ഓ, ഇത് സെറ്റപ്പാണല്ലോ സംഭവം.
നീ അരി ഇടുന്നില്ലേ? അരി എടുക്കണേ. എത്ര ക്ലാസ് അരി എടുക്കാൻ പ്രശ്നമേ? ഏ നമുക്ക് നാ നമുക്ക് രണ്ട് ദിവസം വേണ്ടേ? പ്രശാന്ത് ഇവിടെ സെറ്റാക്കി, സ്റ്റവ് സെറ്റാക്കി, സംഭവം അരി എടുക്കട്ടെ. എന്താ എന്താ വേട?
സവാള സവാള
മുട്ട വാങ്ങിയിട്ടുണ്ട്. സവാള മുട്ടക്കറി വെക്കണ്ട ഇവിടെ കേട്ടാ. നാലാക്ക് മൂന്നര ക്ലാസ്സാ. എന്താ വീട്ടിൽ ചാക്ക് നിറയുണ്ടായി.
കഞ്ഞി വലിച്ച് കളയാനുള്ള.
ഞാൻ വെള്ളം സോറി. അയ്യാ കഴിവ്. എല്ലാവർക്കും പിന്നെ വീട്ടിൽ വെച്ച് ചോറ് വെച്ച് പരിചയമുണ്ട്. നിൽക്കില്ലേ? എല്ലാവരും പണിസ്ഥലത്ത് പോയി ചോറും കറിയും വെക്കുന്ന ടീമാണ് കേട്ടോ എല്ലാവരും. അതുകൊണ്ട് തന്നെ കഞ്ഞി വെക്കാനും കറി വെക്കാനും ആരും പഠിപ്പിക്കുന്നു വേണ്ട. സംഭവം സെറ്റാവും.
എന്ത് കറിയാക്കണം? മുട്ടക്കറി ആക്കണം
മുട്ടക്കറിയൊക്കെ വേഗാവൂലേ? ആണല്ലേ?
അല്ല സോയാബി ആക്കണം.
സോയാബീൻ വെള്ളത്തിലിട്ട് ആയില്ലേ?
എവിടെ കുപ്പി എടുത്തിട്ട്
വെള്ളത്തിൻ്റെ കുപ്പി
ഇതിട്ടാ.
അതല്ല ഇടണ്ട,
അതതിൽ തന്നെ ഇട്ടോ കേട്ടോ.
അത് മുങ്ങി പോകണ്ട വെച്ചിട്ട് എടുത്തതാ. അരുണിടെ ഉള്ളി മുറിക്കുന്നുണ്ട്. കുറച്ച് ഉള്ളി മുറി.
അതിടാ.
ഇവിടെ അരി ചൂടാകുന്നതനുസരിച്ച് ഇവിടെ കറിയിൽ സെറ്റപ്പ് ആകുന്നുണ്ട്. ഇവിടെ അരി ഇട്ടിട്ടാ വെള്ളം ചൂടാൻ വേണ്ടി വെച്ചിരിക്കുന്നു. അരി കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം ശരോടെ ശരോടെ എല്ലാം പെട്ടെന്നാവണം. ഇനി ചോറ് കഴിക്കണം, പോവണം. ഓക്കെ, അങ്ങനെ വെള്ളം തെളിച്ചു. അരി പ്രശാന്ത് എടുക്കുന്നുണ്ട്. ഞാനിവിടെ ഫുള്ള് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഞാൻ പണിയെടുക്കുന്നുണ്ട്, ക്യാമറ ബാക്കിൽ പണിയെടുക്കുന്നുണ്ട്. നിങ്ങളാരും കാണുന്നില്ല എന്നല്ലോ. പ്രശാന്തിന് എക്സ്പീരിയൻസ് ആണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. നമ്മൾ രണ്ട് ദിവസത്തേക്കുള്ള ചോറല്ലേ ഇവിടെ ഉണ്ടാക്കുന്നത്. നാളെ രാവിലത്തെ ചോറും പുതിയ ചോറല്ലേ?
നല്ല ഇത് തികഞ്ഞില്ലെങ്കിൽ ചട്നി ആക്കാം.
കുറച്ച് ചോറിടാം.
ചട്നിക്കുള്ള സംഭവം
പിന്നെ ഇവൻ പിന്നെ എപ്പോഴും പോകുന്നതുകൊണ്ട് അപ്പോൾ ആര് അങ്ങനെ പോകുമ്പോൾ ആരെങ്കിലും ചോറൊക്കെ അയാളാക്കല, മുതലാളിയാക്കല, നീ ആക്കല?
അല്ല ഞാൻ അതായത് അങ്ങനെ രണ്ടാളും കൂടി ആക്കും. ഞാൻ കറിയാക്കും, പുള്ളിക്കാരൻ ചോറാക്കും.
ഏ ആ ആ അയാൾ കമ്പനിയാ, അയാൾ കമ്പനിയാ.
ഇല്ലെങ്കിൽ പുള്ളിക്കാരൻ ചോറാക്കും, ഇല്ലെങ്കിൽ ഞാൻ കറിയാക്കും. പുള്ളിക്കാരൻ അടിപൊളി വണ്ടി, വലിയ പ്രശ്നക്കാരനൊന്നുമില്ല.
ഇത് ആദ്യമായിട്ടാ. നല്ല വൈബ് ഉണ്ടടാ അരുണല്ലേ? ഏ നല്ല വൈബുണ്ട്,
ഒരു പത്താൾക്കാർ നാലഞ്ച് നാലഞ്ച് ടീമെല്ലാം ഉണ്ടെങ്കിൽ ആ ഒരു ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി അങ്ങനത്തെ സെറ്റപ്പെല്ലാം ആക്കും.
അടിപൊളിയായിട്ടല്ലേ? ഒച്ചപ്പാട് ബഹളവും.
രണ്ട് മൂന്ന് വണ്ടി വേണം അല്ലേ?
ആ രണ്ട് മൂന്ന് വണ്ടിയെല്ലാം ഉണ്ട്, എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടേ ആക്കാൻ.
ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാ. ഞാൻ ഒരുപാട് കാലം മുമ്പ് ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങളാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. കാരണം എന്താ പറയുക, ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് തൊട്ട് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. പക്ഷേ എന്നാലും
അരി കഴുകിയിട്ട്
കഴുകി മൂന്നോട്ടം കഴുകി.
എൻ്റെ ലൈഫ് മൂവാണ്ട് കഴിയടാ. പക്ഷേ ഞാൻ എൻ്റെ ലൈഫ് മുന്നോട്ട് പോകണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താലേ നടക്കും.
കളർ അങ്ങനെ തന്നെ വെള്ളം.
ഓക്കെ, ഇതിലെങ്കിലും രക്ഷപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതിൽ എപ്പോൾ പ്രതീക്ഷ എപ്പോൾ രക്ഷപ്പെടുമെന്ന് അറിയില്ല. അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി ഓരോ ഡ്രൈവർമാരെ കൂടെ പോകുന്നു. അങ്ങനെ ഇതാ രണ്ടാമത്തെ വട്ടവും പ്രശാന്തിൻ്റെ കൂടെ.
എടി ഇത് മുറിക്കണ, അത് മുറിച്ചോ. ഇഞ്ചി മുറിച്ചാലും മുറിച്ചാ പോരെ?
അങ്ങനെ അരുണ് മുട്ട,
ആ അയാള് എടാ വൈകുന്നേരം രാവിലെ ഞാൻ വണ്ടി കൊണ്ടുവന്ന് വെച്ചില്ലേ
അരുണ് മുട്ട വെള്ളത്തിലിട്ട്.
എടി ഇത് ഉപ്പ് പൊടിയല്ലേ?
കാറ് ഉപ്പിട.
പൊട്ടിട്ടാ പോരെ?
ആ എടാ ഞാനല്ല, ഞാൻ അയാളെ പറഞ്ഞു വിട്ടറാ.
സമയം ഒരു രാത്രി ആവല്ലേട്ടാ? ഇല്ലടാ, സമയം രാത്രി രാത്രി.
ആ ഞാൻ പറഞ്ഞു ഇരുന്ന് കുടിക്കാൻ പറ്റില്ല, ഇത് ഒന്നാമത് സർവീസ് റോഡാന്ന്, ബസ് സ്റ്റാൻഡാന്ന്, ഇരുന്ന് കുടിക്കാൻ പറ്റില്ല പറഞ്ഞു.
അയ്യോ, നമ്മളെ കഞ്ഞി വാർക്കുന്ന സെറ്റപ്പാട്ടത് കണ്ടാ.
കേട്ടാ ഇല്ലടാ,
ഇങ്ങനെ വരുമ്പോഴാണ് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത് ലോറിക്കാരിങ്ങനെയെല്ലാം പാചകം ചെയ്താൽ പോലെ.
അങ്ങനെ അങ്ങനെ ഇതിൽ പറഞ്ഞുണ്ടായി.
ഇതാ
ആ ഞാൻ പറഞ്ഞു എൻ്റെ മുതലാളി നിങ്ങളോട് വാങ്ങി. ഞാൻ കുറച്ച് കരിക്കട്ട
മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മളെ ചിക്കൻ മസാല, ഉള്ളിയുടെ തക്കാളി ഇടുന്നുണ്ട്. ഉപ്പിട്ടാൽ വേഗം നമ്മളെ സാധനം റെഡിയാവും. അപ്പോൾ മല്ലിപ്പൊടി തട്ടി, മല്ലിപ്പൊടി മുളക് പൊടി. അവിടെ തട്ടിക്കൂട്ടൽ, തട്ടിക്കൂട്ടലല്ല, നല്ല മുഖ്യ ഷെഫാണത്. തട്ടിക്കൂട്ടൽ ഫുഡെന്ന് പറയാൻ പറ്റില്ല.
കുറച്ച് പൊടി വറക്കാൻ വേണ്ടിയിട്ടുള്ള
ഇല്ലില്ല, എല്ലാ ഷെഫിന് പുതിയ പുതിയ കണ്ടുപിടുത്തം.
നമ്മളെ ചോറും കറിയും റെഡി ആയിട്ടുണ്ട്.
ചോറ് ചോറ് ചോറ്
ഇപ്പോൾ സമയം എത്ര സമയമാണ്?
ചോറ് കഴിക്കാൻ പോവാണ്. സമയം ഏഴേ മുക്കാൽ
ഏഴേ മുക്കാലേ? ഏ ഏഴേ മുക്കാലായിട്ടാ.
ആയി.
കറിയുടെ റെഡി ആയിട്ടുണ്ട്. കറി മുട്ടക്കറി. അതാ. ഓ സാധനത്തിക്കാന്നോ ഓ കുക്കർ കുക്കിൻ്റെ കറി.
കുക്കറല്ല.
ചോറ് വിളമ്പുന്നുണ്ട്. മൂന്നാക്കിൽ ചോറ്, ഒരാക്കിൽ പ്ലേറ്റ് ഇല്ല കേട്ടാ. അതുകൊണ്ട് നമ്മ ചട്ടിയിൽ ചിന്ന ചട്ടിയിൽ സെറ്റപ്പാക്കി ചോറ് വിളമ്പുന്ന എന്താ നമ്മളരുണ്. അപ്പോൾ ഇതൊക്കെയാണ് ലൈഫ് കേട്ടോ ലോറിക്കാരെ. കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ലോറി വലിച്ചു പോകുമ്പോൾ അപ്പോൾ ഇങ്ങനെയാണ് അവരുടെ ലൈഫ്, മനസ്സിലായോ? നമ്മിനി കുറച്ച് ദിവസം ഇങ്ങനെ ആയിരിക്കും. എൻ്റെ വീഡിയോസ് വീഡിയോ അവിടെ
ഏ എന്നാ ചോറ് എനിക്ക് എനിക്ക് കുറച്ച് മതി, അത് മതി.
നമ്മുടെ വീഡിയോ എല്ലാം ഇങ്ങനെ ആയിക്കോട്ടാ.
വേണ്ട,
ചോറ്, ചൂട് ചോറ്, അടുത്ത് കറി. എൻ്റെ മേ ആഹാ
ചോറ് എടുക്കാട്ടോ. ചോറ് നാളത്തേക്ക്
മുട്ടക്കറി രണ്ട് ദിവസത്തേക്കുള്ള കറി കേട്ടോ. അത്
വെള്ളം വറ്റിച്ചാൽ ആ മറ്റന്നേരത്തേക്ക് ഉണ്ടാവും.
കൂട്ടൂല, അതുകൊണ്ട് അമ്മ അമ്മ മാത്രം തിന്നാല്ലേ.
ചാറ് വെച്ചാൽ ഇതായി പോയില്ലേ?
ചോറ് വെച്ചാൽ
അവിടെ ഞാൻ
വണ്ടി കുലുങ്ങുമ്പോൾ പറഞ്ഞു പോയില്ലേ?
ഒന്നും ആവില്ല.
കുറച്ചിങ്ങനെ ആക്കി ചോറിന് കൂടെ. ഓക്കെ, ഞാൻ ആരോടും ചോറ് എടുക്കട്ടെ, കറി എടുക്കട്ടെ. മുട്ടക്കറിയും ചോറും. അരുൺ ചോറൊക്കെ തുടങ്ങി, പ്രശാന്ത് ചോറൊക്കെ തുടങ്ങി. എങ്ങനെയുണ്ടാ? നമ്മനെ ഉണ്ടാക്കി നമ്മനെ അയക്കുന്നുട്ടാ. നമ്മുടെ വണ്ടി തെളിയിക്കുന്നുണ്ട് കണ്ടാ. അപ്പോൾ നമ്മൾ ഞാൻ ചോറ് കിട്ടാ, ഇനി ചോറ് വെച്ചിട്ട് കാണാം. ഓക്കെ, ആ ചോറും കഴിച്ചു. നമ്മൾ അടുക്കള പൂട്ടിയിട്ടു കേട്ടോ. അടുക്കള താക്കോലോട്ട് പൂട്ടുകയും ചെയ്തു. അപ്പോൾ നമ്മളെ ചോറ് കഴിച്ചു, അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു.